പൂരങ്ങളുടെ നാട്ടിൽ ഇനി മെഗാ ഓഫറുകളുടെ തൃശൂർ പൂരം. മലബാർ ഡിജിറ്റലിൽ വിലക്കിഴിവിന്റെ പൊടിപൂരം. Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, Main Road, Shoranur.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പാറമേൽപ്പടി പോസ്റ്റ് ഓഫീസിന് മുൻപിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ച് എൻ ആർ ഇജി workers union Kondazhy panchayat committee.
കൂലിക്കുടിശ്ശിക ഉടൻ അനുവദിക്കുക, വെട്ടിക്കുറച്ച ലേബർ ബജറ്റ് പുനഃസ്ഥാപിക്കുക, തൊഴിലുറപ്പ് പദ്ധതി തകർക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ സമീപനത്തിനെതിരെ പ്രതിഷേധിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനമൊട്ടുമുള്ള കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളുടെ മുൻവശത്തായാണ് N R E G workers union മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി N R E G workers union Kondazhy panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിലും പ്രതിഷേധം രേഖപ്പെടുത്തി. കൊണ്ടാഴി പാറമേൽപ്പടി പോസ്റ്റ് ഓഫീസിനു മുന്നിൽ സംഘടിപ്പിച്ച മാർച്ചിന്റെയും ധർണയുടെയും ഉദ്ഘാടനം C P I M Chelakkara area committee അംഗം ടി ഗോകുലൻ നിർവഹിച്ചു.
പിന്നെ കേന്ദ്ര ഗവൺമെന്റ് ചെയ്ത അടുത്തൊരു പണി എന്താ? അതിന് നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു പണി, നിലവിലുണ്ടായിരുന്ന തൊഴിൽ ദിനങ്ങൾ വെട്ടിക്കുറയ്ക്കുക. നൂറ് ദിവസം പണിയണ്ട, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ് ഒരു കൊല്ലം. അതിൽ മുന്നൂറ്റി അറുപത്തഞ്ചിൽ നമ്മുടെ ഇപ്പോൾ വലിയ തൊഴിൽ ദിനം എത്രയാ? നൂറാണ്. നൂറായ നമ്മൾ വലിയ ആൾക്കാരായി, മുപ്പത്താറായിരം ഉറുപ്പ് കിട്ടിയല്ലോ, സന്തോഷമായിന്നാ. പക്ഷെ ദിവസം എത്രയാ ഒരു കൊല്ലത്തിൽ? നൂറല്ല, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങൾ. നമ്മളെ കളിയാക്കളോട് നമ്മൾ പറയണേ, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ആകെ നമുക്ക് കിട്ടുന്ന പണി എത്രയാ? അമ്പത് മുതൽ നൂറ് ദിവസം മതി. ആർക്കായി നൂറ് കിട്ടുന്നവര്? വളരെ അപൂർവം ആളുകൾക്കാണ് നൂറ്. മെനക്കെട്ട് പണിയെടുത്താലാണ് നൂറാവണത്, ഇല്ലെങ്കിലില്ല. അമ്പത് പണി, അറുപത് പണി, എഴുപത് പണി നിൽക്കുകയാണ് പണി. അതല്ല നമ്മുടെ ഡിമാൻഡ്. നമുക്ക് ഇരുന്നൂറ് ദിവസം തൊഴിൽ ദിനം മാറണ, നൂറ് മാറി എത്രയാവണം? മുന്നൂറ്ററുപത് ദിവസം വേണം പറഞ്ഞില്ലേ നമ്മൾ? ഈ ആൾക്കാരും നാട്ടുകാരും പറഞ്ഞിട്ടാ തൊഴിലുറപ്പ് തൊഴിലാളികളെ കളിയാക്കണ കേട്ട് കഴിഞ്ഞാൽ ഒരു ലെവലില്ല. ആരാ കളിയാക്കണവര്? നമ്മുടെ ഈ കാശ് മേടിച്ച് ജീവിക്കണവരെ കളിയാക്കണത്. നമ്മൾ ഈ കാശ് കൊണ്ടുവരുന്നത് വീട്ടിലെടുത്തേക്കല്ലോ. എവിടേക്കാ പോണത്? ഈ കാശ് കിട്ടിയാ പീടികയിലേക്കാ പോവുക, ചായക്കടയിലേക്കാ പോവുക, സിനിമയ്ക്കാ പോവുക, ഹോട്ടലിലേക്കാ പോവുക. അങ്ങനെയല്ലേ നമ്മുടെ കിട്ടിയ കാശ് നമ്മൾ ചിലവാക്കണത്. ഈ കാശൊക്കെ ആരുടെ കയ്യിലാണ് വരുന്നത്? നാട്ടിലുള്ള കച്ചവടക്കാരനും സാധാരണക്കാരൻ്റെയും കയ്യിലാണ് അല്ലേ? പീഡിയക്കാർ എടാ നമ്മുടെ കയ്യിൽ പെട്ടിയിൽ അടുക്കി വെക്കുകയല്ലല്ലോ ഇത്, ചിലവാക്കാനല്ലേ പൈസ. അങ്ങനെ ചിലവാക്കിയ പൈസ പൊതുജനങ്ങൾക്കിടയിൽ മാർക്കറ്റിൽ വരികയാണ്. അതിൻ്റെ ഭാഗമായി കച്ചവടം
യൂണിയന്റെ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഒ പ്രേമലത അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് committee secretary Satyabhama Radhakrishnan, C P I M Kondazhy North local committee secretary C S Sunilkumar, C P I M Kondazhy North local committee അംഗം അംഗം C P I M Kondazhy North local committee അംഗം കെ ഷീന തുടങ്ങിയവർ സംസാരിച്ചു. C C V news, Kondazhy.